എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ സോഫ്റ്റായ തട്ടിട്ടിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഗ്ലാസിൻ്റെ അളവിലാണ് ചേരുവകൾ എടുക്കുന്നത്. ഒരു ഗ്ലാസ് ഇഡലി അരി എടുക്കാം. അരക്കപ്പ് പച്ചരി കൂടി ഇടാം. അരക്കപ്പ് ഉഴുന്ന്, 2 ടേബിൾ സ്പൂൺ ചവ്വരി, കാൽ ടീസ്പൂൺ ഉലുവ. വെള്ളം തെളിയുന്നതുവരെ കഴുകിയെടുക്കാം. അതിനുശേഷം 4 മണിക്കൂർ കുതിരാനായി വയ്ക്കാം. അരിയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. കാൽ കപ്പിലും കുറച്ച് കൂടുതലായി അവിലെടുത്തിട്ടുണ്ട്. ഏത് തരം അവിൽ വേണമെങ്കിലും എടുക്കാം. ഇതൊന്ന് കുതിർത്തി വെക്കാം. 2-3 പ്രാവശ്യം നന്നായി കഴുകിയ ശേഷമാണ് കുതിരാൻ വെക്കുന്നത്. അവിൽ കുതിർന്ന ശേഷം അരി അരയ്ക്കാം. ചെറിയ തരിയോടുകൂടി അരച്ചെടുക്കാം. ഇതിലേക്ക് കുതിർത്തി വെച്ച അവിൽ കൂടി ഇടാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. മിനിമം 6 മണിക്കൂറെങ്കിലും പുളിക്കാനായി വെക്കണം. മാവ് എങ്ങനെ പൊങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. നന്നായി പൊങ്ങിയിട്ടുണ്ട്. ഇനി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏത് തരം തട്ടിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. നന്നായി എണ്ണ തേച്ച് കൊടുക്കണമെന്ന് മാത്രം. ഇതിലേക്ക് കുറച്ച് മാവ് ഒഴിക്കാം.
10 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ചൂടാറിയിട്ടുണ്ട്, എടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ തട്ട് ഇഡ്ഡലിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.